ACHAR ഇനി മുതൽ UPPAR എന്നറിയപ്പെടും, അച്ചപ്പം ഇനി മുതൽ UPPAPPAM എന്നറിയപ്പെടും. ഇത് നമുക്കിടയിലല്ല കേട്ടോ, ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ഇടയിൽ. പ്രത്യേക വിഭാഗം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ആ പ്രത്യേക വിഭാഗത്തിനുള്ളിലെ പ്രത്യേക വിഭാഗങ്ങൾ, അങ്ങനെ വേണം പറയാൻ. സജീർ കൊപ്പം നമുക്കെല്ലാവർക്കും അറിയാം, നല്ല അനുഗ്രഹീതനായിട്ടുള്ളൊരു കലാകാരനാണ് അല്ലെ. നല്ല പാട്ട്, നല്ല വോയിസാണ് പുള്ളിയുടെ. പുള്ളിക്കൊരു മകൻ പിറന്നപ്പോൾ പുള്ളിക്കാരൻ ഒരു പോസ്റ്റ് ഇട്ടു, ഞാനൊരു അച്ഛനായി എന്ന് പറഞ്ഞുകൊണ്ട്. ഇതായിരുന്നു ആ പോസ്റ്റ്. അയ്യോ, ആ പോസ്റ്റിൻ്റെ അടിയിൽ പോയി നോക്കാൻ വയ്യ. നിനക്കെന്താ ഉപ്പായി എന്ന് പറഞ്ഞുകൂടെ? നിനക്കെന്താ ഉപ്പ എന്ന് പറയാൻ പറ്റില്ലേ? ഏ നിനക്ക് നീ എന്തിനാണ് ഈ ഹൈന്ദവരുടെ അച്ഛൻ എന്ന് പറയുന്ന പേര് പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോ ഒരു രീതിയിലാണെന്നറിയാം പാവത്തിന്റെ അടിയിലൊക്കെ പോയി കമന്റ് ഇടുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പ്രത്യേക വിഭാഗം വീട്ടില്, സോറി, ഈ പ്രത്യേക വിഭാഗത്തിനുള്ളിലെ വിഭാഗം, അവർ വീട്ടിൽ അച്ചാറിന് അച്ചാറെന്നല്ല പറയാ, ഉപ്പാറെന്നാ പറയാ. ഈ അച്ചപ്പത്തിന് ഉപ്പപ്പം ഇതൊക്കെ പറയാ അവര്. അത് അവർക്ക് പറ്റൂല അങ്ങനെ പറയാൻ, അച്ഛൻ എന്ന് പറയാൻ പറ്റില്ല. അത് ഹൈന്ദവ വിശ്വാസികളുടെ പേരാണത്ര. എന്ത് തേങ്ങ ഇവനൊക്കെ അറിയാ. ശരി, ബാപ്പ എന്ന് വിളിക്കുന്നുണ്ട്. ഈ ബാപ്പ എന്ന് അറബിനാമാണ്. അറബിനാമാണെങ്കിൽ അല്ലെങ്കിൽ അറബികൾ വിളിക്കുക അബു എന്നാ വിളിക്കുക അച്ഛനെ. ഇവിടെ ആരെങ്കിലും അച്ഛനെ അബു എന്ന് വിളിക്കലുണ്ടോ? എന്തൊരു കഷ്ടവന്മാരെ കൊണ്ടൊന്ന് ആലോചിക്കണേ ഞാൻ. ഇവർക്ക് തലയ്ക്ക് എന്തിന്റെ കേടാന്ന് ആർക്കറിയാം? അവനൊരു കലാകാരനാണ്. കലാകാരൻ എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഇവിടുത്തെ ആളുകളുടെ ഉള്ളിലോട്ട് ഒരുപാട് സന്തോഷം കൊടുക്കാൻ കഴിവുള്ള ഒരാൾ. അപ്പൊ ആ വ്യക്തി ഒരു അച്ഛനായി എന്ന അഭിമാനത്തോടു കൂടി പറയാണ്. അവിടെ അവൻ മതം എന്താ പറയാ നോക്കിയിട്ടോ അങ്ങനെയൊന്നുമല്ല. നമ്മൾ സാധാരണ നമ്മുടെ എല്ലാ ഗവൺമെന്റ് പേപ്പറിലും നോക്കുക, അപ്പാന്റെ പേരെന്താണ്, പപ്പയുടെ പേരെന്താണ്, അബുവിന്റെ പേരെന്താണെന്നൊന്നുമില്ലല്ലോ. അച്ഛന്റെ പേര് എഴുതുക. അച്ഛന്റെ കോളം, ഫാദറിന്റെ കോളത്തിൽ നമുക്ക് അച്ഛൻ തന്നെയല്ലേ വരുന്നത്. അത് ഹിന്ദുക്കളുടേതാണെന്ന് ആരാ നിങ്ങളോട് പറഞ്ഞത്? പാലക്കാട് ഭാഗത്തൊക്കെ മുസ്ലിങ്ങള് ഒരു വിധമൊക്കെ എനിക്ക് അറിയാവുന്നതാണ് കേട്ടോ, അച്ഛൻ തന്നെ പറയണം, അമ്മ തന്നെ വിളിക്കുന്നത്. അവർക്കൊന്നും തേഞ്ഞു പോകുന്നില്ലല്ലോ. അവരും അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ട്. അവരും നിങ്ങൾ വിളിക്കുന്ന അള്ളാഹനെ വിളിക്കുന്നത്. അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. അവരിപ്പോഴും വിളിക്കുന്നുണ്ട് അച്ഛൻ, അച്ഛൻ തന്നെ വിളിക്കുന്നത്. എന്നാ മാറ്റി വിളിക്കുന്നവരുണ്ട്, വാപ്പാന്ന് വിളിക്കുന്നവരുണ്ട്, ഉപ്പിന്ന് വിളിക്കുന്നവരുണ്ട്, ഉപ്പാന്ന് വിളിക്കുന്നവരുണ്ട്. എല്ലാം അർത്ഥം വെച്ച് നോക്കുകയാണെങ്കിൽ പിതാവ് എന്നല്ലേ അർത്ഥം വരുന്നത്. അതിന് ഹിന്ദു മുസ്ലിം എന്നൊക്കെ ഉണ്ടോ? പക്ഷെ സന്തോഷം പറയാതിരിക്കാൻ വയ്യ, ഈ പ്രത്യേക വിഭാഗത്തിന്റെ ആൾക്കാർ തന്നെ ഈ പ്രത്യേക വിഭാഗത്തിന്റെ ഉള്ളിലെ വിഭാഗത്തിനെ അങ്ങോട്ട് കൊന്നു എന്ന് പറയാൻ ശരിക്കും അറഞ്ച മുറഞ്ഞ കമന്റായിരുന്നു. സജീർ കൊപ്പത്തിന്റെ ആ പോസ്റ്റിൽ വന്നിട്ട് ആ കുട്ടിക്ക് അല്ലെങ്കിൽ കുട്ടി ഉണ്ടായതിന് അഭിനന്ദനം അറിയിക്കുന്നതിന്റെ അപ്പുറത്തോട്ട് ഈ ഉപ്പ എന്ന് എഴുതാത്തത് എന്താ എന്ന് ചോദിക്കുന്ന ഇതുപോലത്തെ കീടങ്ങളെ തെറി വിളിക്കലായിരുന്നു ഇവിടുത്തെ മുസ്ലിങ്ങൾ വന്നിട്ട്, അല്ലെങ്കിൽ യഥാർത്ഥ മുസ്ലിങ്ങൾ വന്നിട്ട്.
അവരെ പല ആളുകളും പറയുന്നത് ഞാൻ അഞ്ച് കുട്ടികളുടെ അച്ഛനാണ്, ഞാൻ മൂന്ന് കുട്ടികളുടെ അച്ഛനാണെന്ന് അഭിമാനത്തോടു കൂടി പറയുന്നത് കേൾക്കുമ്പോൾ സന്തോഷം, വളരെയധികം സന്തോഷം. ഈ തീട്ടങ്ങൾ എങ്ങനെ തന്നെ വേണം ഒതുക്കാൻ. അച്ഛൻ എന്ന് പറയുന്നത് ഒരു മാരക തെറ്റാണ് എന്നുള്ളത് മനസ്സിലാക്കാതെ ആയിരിക്കും ചിലപ്പോൾ ആ ചെക്കൻ പോസ്റ്റ് ഇട്ടുണ്ടാവുക. ഇനിയിപ്പോ ഇവർ പറയുന്ന പോലെ ഉപ്പ എന്ന് വിളിക്കണമെന്ന് ഏത് അറബിയാണ് അല്ലെങ്കിൽ ഏത് അറബി വാക്കുകളിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്? ഞാൻ സൗദി അറേബ്യയിലൊക്കെ നിന്ന മനുഷ്യൻ, എനിക്കറിയാവുന്നല്ലേ. അബു എന്നാ വിളിക്കുന്നത്. ഉപ്പാന്നൊന്നും അവിടെ ആരും വിളിക്കുന്നില്ല. അബു, അബു ഇതാണ് അച്ഛന്റെ പേര്. അച്ഛനെ വിളിക്കുന്നത് അബു എന്നാ വിളിക്കുള്ളൂ. അല്ലാതെ അവിടെ ആരും ഉപ്പ ഉപ്പേ എന്നൊന്നും വിളിക്കാറില്ല. അങ്ങനൊന്നൊരു ഇസ്ലാമിക നിയമമൊന്നും ഇവിടെ ഇല്ല. അപ്പൊ ഞാൻ ആലോചിക്കണേ, എന്താ അവന്മാർക്ക് ശരിക്കും ഇത്? ഞാൻ പറഞ്ഞ പറയേണ്ടതൊക്കെ അവരെന്നെ പറഞ്ഞിട്ട് എങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്ന ഇവർക്ക് ഇത്രയും വിഷം കൊണ്ട് നടക്കുന്നവർ ഈ നാട്ടിൽ എങ്ങനെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്, അവർക്ക് എങ്ങനെ നിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. വല്ലാത്തൊരു കഷ്ടം തന്നെ സത്യം.